പുത്തനത്താണി ചെലൂർ നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി P N R media WhatsApp കൂട്ടായ്മ. പുത്തനത്താണി ചെലൂർ പ്രദേശത്ത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് പി എൻ ആർ മീഡിയ. വീട് കൈമാറ്റ ചടങ്ങിൽ പഞ്ചായത്ത് vice president Jasir K P, ward member Zakariya M K, Nisar പതിയിൽ, doctor Nadirsha, Samad Moonadi, Muhammad Koluthuvadan, കുഞ്ഞു ചുങ്കം, റഷീദ് കക്കാട്ട്, ബാവ, സമീർ കെ സി, റഷീദ് P, Muhammad Haji വാക്കയിൽ എന്നിവർ സംബന്ധിച്ചു. ചെലൂർ മഹല്ല ഖത്തീബ് ജമലുല്ലൈലി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
വലിയ സന്തോഷവും അഭിമാനവും നിറഞ്ഞൊരു മുഹൂർത്തമാണ്. നവമാധ്യമ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പാൻ ഇത്തരത്തിലുള്ള ഒരുപാട് കൂട്ടായ്മകൾ കൊണ്ട് സാധ്യമായിട്ടുണ്ട്. നിങ്ങൾ ഭൂമിയിൽ പ്രയാസം അനുഭവിക്കുന്നവന്റെ കണ്ണീരൊപ്പിയാൽ പ്രപഞ്ച സൃഷ്ടാവ് അവർക്ക് തണലാകുമെന്ന മഹത് വചനമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ഹേതുവായിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഈ ഇന്ന് ഈ ഒരു കുടുംബത്തിന് ഇവിടെ വീട് നൽകുന്നു എന്നറിഞ്ഞതിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ഈ പ്രദേശത്ത് പ്രയാസം അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ ഈ ഒരു ടീമിന് സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you.
പിന്നെ അൽഹംദുലില്ലാ, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മുടെ പിന്നെ ചെലൂർ മഹല്ലിൽപ്പെട്ട നമ്മളെ തങ്ങളുട്ടിയുടെ വീടിന്റെ പണി പൂർത്തിയായി ഇന്നത് സമർപ്പിക്കുകയാണ്. പുത്തനത്താണി നമുക്കറിയാം, ചെലൂർ ഭാഗത്ത് പി എൻ ആർ മീഡിയ എന്ന് പറഞ്ഞിട്ട് ഒരു ചാരിറ്റബിൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഏറ്റവും നല്ലൊരു പ്രവർത്തനം കൂടിയാണ് ഈ ഒരു വീട് ഇവർക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി, ഒരുപാട് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യുദയകാംക്ഷികൾ, സുമനസ്സുകളായ ഒരുപാട് ആളുകൾ നമ്മളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ സമർപ്പണമാണ്. അതിന് സഹകരിച്ച എല്ലാ ആളുകൾക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അതിനു വേണ്ട അതിന് അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആതനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ ഏഹ് ജാസിർ സാഹിബ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുവാക്ക, അഷഫാക്ക, നമ്മുടെ പി എൻ ആർ മീഡിയയുടെ ആറ് ഷമീർ, പിന്നെ നമ്മുടെ മദ്രസ സെക്രട്ടറി, പിന്നെ ആ എല്ലാവരും, നമ്മുടെ സമതാക്ക, ബാവ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇതുകൂടാതെ തന്നെ നിരവധി ആളുകൾ ഈ പ്രവർത്തനമായിട്ട് സഹകരിച്ച ആളുകളുണ്ട്. എല്ലാവരെയും ഏഹ് അഭിനന്ദിച്ചുകൊണ്ട് തന്നെ ഈ രണ്ട് വാക്ക് സംസാരിക്കുന്ന.